Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. ഉണക്കമുന്തിരി കൊണ്ടുള്ള വെള്ളം കുടിച്ചാലുള്ള ഗുണങ്ങളാണ്. മെയിനായിട്ടും നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഇതെങ്ങനെ സഹായിക്കുന്നു എന്നും എങ്ങനെ കുടിക്കാമെന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. മുടി വളരാൻ മാത്രമല്ല, മുടി കൊഴിച്ചിൽ മാറാനും അകാലനര തടയാനും ഒക്കെ സഹായിക്കുന്നതാണ് ഉണക്കമുന്തിരി. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ, വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഉണക്കമുന്തിരിയിൽ അടങ്ങിയ വൈറ്റമിൻ സിയും അയണും മുടി വേഗത്തിൽ വളരാൻ സഹായിക്കും കേട്ടോ. പിന്നെ അതുകൂടാതെ ഇതിലടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾ നമ്മുടെ അകാലനര തടയാനുള്ള ഏറ്റവും നല്ല മാർഗ്ഗമാണ്. അകാലനരയുടെ ഒരു സ്റ്റാർട്ടിംഗ് ഒക്കെ നിങ്ങൾക്ക് തുടങ്ങുകയാണെങ്കിൽ ഉണക്കമുന്തിരി കൊണ്ടുള്ള വെള്ളം കുടിച്ചാൽ മതി. ഉണക്കമുന്തിരിയിൽ വൈറ്റമിൻ ബിയും സിയും കൂടുതൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഇത് നമ്മുടെ ശരീരത്തിലെ കൊളാജൻ്റെ പ്രൊഡക്ഷൻ ഇമ്പ്രൂവ് ആക്കാൻ ഹെൽപ്പ് ചെയ്യും. അങ്ങനെ നമ്മുടെ സ്കിന്നിൽ ചുളിവുകളും വരകളും വരുന്നതും അകാലനര തടയാനും ഒക്കെ ഇത് സഹായിക്കും. ഇതിനായി നിങ്ങൾക്ക് തലേ ദിവസം രാത്രി 5 മുതൽ 10 വരെ ഉണക്കമുന്തിരി നന്നായി കഴുകിയെടുക്കാം. അതിനുശേഷം ഇതൊരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇട്ട് അടച്ചു വയ്ക്കാം. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ഉറങ്ങി എഴുന്നേൽക്കുന്ന സമയത്ത് ആദ്യം തന്നെ ഈ ഒരു വെള്ളം കുടിക്കണം. അതിന് കൂടെയുള്ള ഉണക്കമുന്തിരിയും കൂടെ ചവച്ച് കഴിക്കാം കേട്ടോ, അതും നല്ലതാണ്. ഇത്രയും ഗുണങ്ങൾ കിട്ടാൻ നമ്മൾ ഉണക്കമുന്തിരി വെറും വയറ്റിലാണ് കുടിക്കേണ്ടത്. ഉണക്കമുന്തിരിയിൽ ഒരുപാട് ഫൈബർ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ദഹന പ്രശ്നങ്ങൾ മാറ്റാനും നമ്മുടെ കുടലിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ഒക്കെ ഇത് സഹായിക്കും കേട്ടോ. പിന്നെ ഇത് നമ്മുടെ വയറിലെ കൊഴുപ്പ് കുറയ്ക്കാനും വെയിറ്റ് ലോസിനും ഒക്കെ ഏറ്റവും നല്ലതാണ്. പിന്നെ അയൺ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഇത് നമുക്കുണ്ടാകുന്ന വിളർച്ച പോലെയുള്ള പ്രശ്നങ്ങൾ മാറാനുമൊക്കെ സഹായിക്കും. ഉണക്കമുന്തിരി ഇട്ട വെള്ളം കുടിച്ചാൽ നമുക്ക് ഇത്രയും ഗുണങ്ങൾ കിട്ടും. അപ്പോൾ ഈ ഒരു ഗുണങ്ങൾ പെട്ടെന്ന് കിട്ടാനായിട്ട് എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് തന്നെ നിങ്ങളിത് ഫോളോ ചെയ്യണം. ഒരു മാസമൊക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്ന സമയത്ത് തന്നെ നല്ല റിസൾട്ട് കണ്ടു തുടങ്ങും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank. നിങ്ങളുടെ മുഖത്തിനോ അല്ലെങ്കിൽ ശരീരത്തിനോ കൈകാലുകൾക്കോ ഒക്കെ നിറം കുറവാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഈ ഒരു ഓയിൽ നിങ്ങൾ എന്തായാലും യൂസ് ചെയ്ത് നോക്കണം. തുടർച്ചയായിട്ടൊരു 15 ദിവസം യൂസ് ചെയ്യുമ്പോഴേക്കും നല്ല റിസൾട്ട് തന്നെ കിട്ടും. കരുവാളിപ്പൊക്കെ മാറിയിട്ട് സ്കിന്ന് നല്ലോണം ബ്രൈറ്റ് ആക്കും. മൊരിച്ചൽ മാറിയിട്ട് സ്കിന്ന് നല്ല സ്മൂത്ത് ആക്കാനും ഗ്ലോയിങ് ആക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. ഫുൾ ബോഡി നിറം വയ്ക്കാനും സഹായിക്കുന്ന ഒരു എണ്ണയാണിത്. ദിയൂസിൻ്റെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിൽ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ.